നമസ്കാരം. gaza യുദ്ധം ആരംഭിച്ചപ്പോൾ ലോകത്തിന് മുന്നിൽ തനിക്കൊരു നായക പരിവേഷം ലഭിക്കുമെന്ന ധാരണയൊക്കെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ടായിരുന്നു. പക്ഷേ ലോകത്തെ തന്നെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രി, അതിലേറെ ഏറ്റവും നീചനായ ഒരു പ്രധാനമന്ത്രി എന്ന അംഗീകാരമാണ് നെതന്യാഹുവിന് ലഭിച്ചതെന്നതിൽ സംശയമൊന്നുമില്ല. അതിപ്പോൾ പുറം ലോകത്ത് മാത്രമല്ല, സ്വന്തം രാജ്യത്തിനകത്തും ഇതേ എതിർപ്പും വിദ്വേഷവുമാണ് നെതന്യാഹുവിന് ലഭിക്കുന്നത്. യുദ്ധം ഇസ്രയേലിന്റെ ക്രൂരമായ സൈനിക നടപടികളിലേക്ക് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുക മാത്രമല്ല, രാജ്യത്തിനകത്ത് കനത്ത പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാനും കാരണമായിട്ടുണ്ട്. ഇപ്പോഴിതാ രാജ്യത്തെ ഏറ്റവും ഉന്നത സ്ഥാപനങ്ങളിലൊന്നായ സൈനിക റിസർവിസ്റ്റുകളിൽ നിന്ന് യുദ്ധത്തിനെതിരെ കനത്ത എതിർപ്പാണ് ഉയരുന്നത്. ഗാസയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കണമെന്ന് നിരവധി റിസർവിസ്റ്റുകൾ പരസ്യമായി വാദിക്കുമ്പോൾ പ്രധാനമന്ത്രി benjaminnetanyahu പ്രതികരണം കടുത്ത വിമർശനങ്ങളും അവരെ പിരിച്ചുവിടാനുള്ള ആഹ്വാനങ്ങളുമാണ് എന്നതാണ് ശ്രദ്ധേയം. ഇസ്രയേലിന്റെ ഭരണ സഖ്യത്തിനും രാജ്യത്തെ സ്ഥാപിതമായ ഉന്നത സ്ഥാപനങ്ങൾക്കുമിടയിൽ വളർന്നു വരുന്ന വിള്ളലിനെ ഈ ഒരു പ്രതിഷേധം എടുത്തു കാണിക്കുന്നുണ്ട്. വിയോജിപ്പുള്ള റിസർവിസ്റ്റുകൾക്കെതിരായ ശിക്ഷാ നടപടികൾക്കുള്ള നെതന്യാഹുവിന്റെ പിന്തുണ തന്ത്രപരമായി കണക്കാക്കിയ ഒരു നീക്കം കൂടിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പുമായും തീവ്ര വലതുപക്ഷ സഖ്യ പങ്കാളികളെ പ്രീണിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളുമാണ് പ്രധാനമായും ഇതിനു പിന്നിലെന്നത് വ്യക്തമാണ്. ഡോക്ടർമാർ, ടെക് പ്രൊഫഷണലുകൾ, കർഷകർ, അക്കാദമിക് വിദഗ്ധർ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള പൗരന്മാർ ഉൾപ്പെടുന്ന റിസർവ് സേനയെ ആശ്രയിച്ചാണ് israel സൈന്യം പലപ്പോഴും നിലനിൽക്കുന്നത് തന്നെ. ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് ആക്രമണത്തിന് ശേഷം സമീപകാലത്ത് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിസർവിസ്റ്റുകളുടെ സമാഹരണത്തിൽ ഒന്നാണ് ഇപ്പോൾ ഇസ്രയേലിൽ നടക്കുന്നത്. പക്ഷേ ഗാസയിലെയും മറ്റ് പ്രദേശങ്ങളിലെയും പ്രവർത്തനങ്ങൾക്ക് ഈ പൗര സൈനികർ ഇസ്രയേലിന് അത്യന്താപേക്ഷിതമാണ്. സൈനിക പ്രവർത്തനങ്ങൾക്ക് പുറമെ സൈന്യത്തിനും israel സമൂഹത്തിനും ഇടയിലുള്ള ഒരു സുപ്രധാന കണ്ണിയായി റിസർവിസ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും സംഘർഷത്തെക്കുറിച്ച് അടിസ്ഥാനപരവും പൗരകേന്ദ്രീകൃതവുമായ ഒരു വീക്ഷണം നൽകുന്നതും ഇവരാണ്. എതിർക്കുന്ന ഉദ്യോഗസ്ഥരുടെ വായ അടപ്പിക്കാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത്. റിസർവിസ്റ്റുകളുടെ ആരോപണങ്ങളെ അട്ടിമറിയായി ചിത്രീകരിക്കുന്നതിലൂടെ നെതന്യാഹു തന്നെ രാഷ്ട്രീയ അടിത്തറ ഊട്ടിയുറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് അവകാശപ്പെട്ട് അതിൽ അഭിമാനം കൊള്ളുന്ന ഇസ്രയേലിൽ സൈനിക ഉദ്യോഗസ്ഥർ സ്വന്തം അഭിപ്രായം പ്രകടിപ്പിച്ചതിന് ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ ജനാധിപത്യ മുഖംമൂടി മങ്ങുന്ന കാഴ്ച വ്യക്തമാണ്. നെതന്യാഹു സർക്കാരിന്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്കുള്ള ഒരു വീഴ്ചയെ നിരാകരിക്കുന്നതാണ്. അവിടെ എതിർപ്പ് രാജ്യദ്രോഹമായി മാറും. തെറ്റിനു നേരെ ശബ്ദമുയർത്തുന്നവർ ആഭ്യന്തരമായി അടിച്ചമർത്തപ്പെടും. ഈ സാഹചര്യത്തിന്റെ ആഘാതം ഇസ്രയേലിന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നുണ്ട്. പ്രധാന അന്താരാഷ്ട്ര സഖ്യകക്ഷികൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇസ്രയേലിന്റെ ജനാധിപത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. നടക്കുന്ന ആഭ്യന്തര കലഹങ്ങൾ ഇസ്രയേലിന്റെ ആഗോള പ്രശസ്തിയെ തന്നെ കളങ്കപ്പെടുത്തും.
ഇസ്രയേലിന് സൈനികമോ രാഷ്ട്രീയമോ ആയ പിന്തുണ വാഗ്ദാനം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് ഒന്നുകൂടി ആലോചിക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഈ സാഹചര്യം രാജ്യത്തിന്റെ ഐക്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തുന്നതാണ്. എന്നിരുന്നാലും സൈനിക കാര്യങ്ങളിലുള്ള നെതന്യാഹുവിന്റെ ഇത്തരം ഇടപെടൽ തകർക്കുന്നത് രാജ്യത്തെ തന്നെയാണ്. ജനാധിപത്യ മൂല്യങ്ങളിൽ നിന്നും സമർത്ഥമായ തീരുമാനങ്ങളിൽ നിന്നും സർക്കാർ പിന്മാറുകയാണെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. അതോടൊപ്പം രാജ്യത്തുയരുന്ന ഈ ആശങ്കകളെ അവഗണിക്കുകയും വിയോജിക്കുന്നവർക്ക് ശക്തമായ ശിക്ഷകൾ നൽകുകയും ചെയ്യുന്നതിലൂടെ നെതന്യാഹു സുപ്രധാന സമൂഹങ്ങളെ അകറ്റുകയാണ് ചെയ്യുന്നത്. നെതന്യാഹുവിന് എല്ലാ കാര്യങ്ങളിലും മനസ്സിലാക്കിയൊരു തിരിച്ചറിവുണ്ടാകുമ്പോഴേക്ക് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിട്ടുണ്ടാകുമെന്നതാണ് മറ്റൊരു സത്യം.